അപ്പോൾ ദേ നമ്മൾ ഞണ്ടിനെ ഇതിൻ്റെ ഉള്ളിലേക്ക് എടുത്തിടാൻ പോവാണ്. നല്ല ജീവനുള്ള ഞണ്ടാട്ടോ. അയ്യോ അമ്മ, ദേ ഊരിപ്പോരുന്നു. അയ്യോ, എല്ലാം എല്ലാം അതിൻ്റെ അതിൻ്റെ വഴിക്ക് പോവാണ് ഇവിടെ. ഹായ് അമ്മ, ഹായ് പറ.
ഹായ്.
ഓക്കെ, അപ്പം നമ്മൾ ഇന്ന് കുക്ക് ചെയ്യാൻ പോകുന്നത് അമ്മയാണ്. ഇന്ന് ഞങ്ങളൊരു ഈ ഷാപ്പിലൊക്കെ കിട്ടുന്ന പോലത്തെ ഞണ്ട് റോസ്റ്റാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇതുവരെ അമ്മേനെ വീഡിയോ ഒന്നും കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അമ്മയാണ് ഇന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്കിവിടെ പച്ചയായിട്ടുള്ള ഞണ്ടാണ് കിട്ടിയിരിക്കുന്നത്. ഇനി അപ്പം നമുക്കത് ക്ലീനൊക്കെ ചെയ്ത് കറിയൊക്കെ ആയിട്ട് റെഡി ആയിട്ട് എടുക്കാം അല്ലേ അമ്മ?
ആ, അത് ക്ലീൻ ചെയ്തെടുക്കാം.
ഓക്കെ, അപ്പോൾ നമ്മൾ ക്ലീൻ ചെയ്യാൻ പോവാ. ഓക്കെ, അപ്പോൾ ഇവിടെ വളരെ ഒരു നല്ലൊരു മൽപ്പിടുത്തം നടക്കുകയാണ് അമ്മയും ഞണ്ടും കൂടി. രണ്ട് ഞണ്ടുകൾക്ക് തോന്നിയ ഓക്കെ മമ്മി, ക്ലീൻ ചെയ്യ്.
ശോ, എനിക്കും സത്യം പറഞ്ഞാൽ പേടിയാണ് ശരിക്കും. അല്ല, കടിയും കിട്ടിയാൽ എൻ്റെ അമ്മേ. ആദ്യം ഇത് ഇവിടെ നിന്ന് അങ്ങോട്ട് ഒട്ടുമില്ലാത്തതുകൊണ്ട് നമുക്ക് വലിയ പേടിക്കാനില്ല. ഞാൻ എടുക്കുന്നു. ഇതും നമ്മൾ ഇതാണ്. ഇനി ഇനി ഒട്ടും പേടിക്കാനില്ല.
അപ്പം നമ്മളിവിടെ ക്ലീൻ ചെയ്ത് വെച്ചേക്കുന്നത് ഞണ്ടിൻ്റെ കാലും അതുപോലെ തന്നെ മാംസവും രണ്ടും സെപ്പറേറ്റ് ആയിട്ടാണ്. ഓക്കെ, അപ്പോൾ ആദ്യം നമ്മൾ ഞണ്ടിൻ്റെ മാംസമാണ് സെറ്റാക്കി എടുക്കുന്നത്. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ ഞണ്ടിൻ്റെ കാല് വേവിച്ചെടുക്കുന്നത്.
ഇതിൽ നമ്മൾ നേരത്തെ കുടംപുളി ഇങ്ങനെ ചെറിയ ചൂടുവെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കുടംപുളിയുടെ വെള്ളവും കുടംപുളിയും കൂടി ഒഴിച്ചു കൊടുക്കും. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ച് വെച്ചിരിക്കുന്നത് ഒരു സ്പൂണോളം ഇട്ട് കൊടുക്കുന്നു.
ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചിട്ടുണ്ടല്ലേ.
പിന്നെ മഞ്ഞൾപ്പൊടി അതൊരു അര സ്പൂണോളം, കുരുമുളക് പൊടി. ഇതിലൊരു മൂന്ന് പച്ചമുളക് നമ്മൾ അരിഞ്ഞതാണ്, അതുകൂടി ഇട്ട് കൊടുക്കാം. പക്ഷെ പച്ചമുളകിനേക്കാളൊക്കെ പ്രധാനം കുരുമുളക് പൊടിയാണ്. പിന്നെ അതേപോലെ ഇഞ്ചിയും വെളുത്തുള്ളി അധികം വേണം, കുരുമുളക് പൊടി അധികം വേണം. ഇതെല്ലാം ഇട്ടിട്ടാണ് നമ്മൾ വേവിക്കാൻ പോണത്. ഇനി ഉപ്പ് കൂടി ഇട്ട് കൊടുക്കണം. ഉപ്പ് നമ്മൾ ആവശ്യത്തിന് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇത് പയ്യെ ഇങ്ങനെ ഒന്ന് ഇളക്കി
അപ്പം നമ്മളിത് വേവിച്ചെടുക്കാനായിട്ട് ഇതൊരു മുങ്ങി നിൽക്കണ പാകത്തിൽ നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കണം. അപ്പം നമുക്കതിന് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം.
നന്നായിട്ട് വേകണം. കാരണം ഇത് അതൊരു പതിനഞ്ച് മിനിറ്റിൽ താഴെ എടുക്കണം.
എത്ര മിനിറ്റ് പിടിക്കും അമ്മ വേകാനായിട്ട്?
ഇപ്പം ഇതൊന്ന് തിളച്ച് വരുന്നുണ്ട്. അപ്പം ഏതാണ്ടൊക്കെ
സെറ്റായിട്ടുണ്ട്.
സെറ്റായിട്ടുണ്ട്. ഇനിയിപ്പം നമുക്കിതിൻ്റെ മീതിൽ നേരത്തെ ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന ഈ ഞണ്ടിൻ്റെ കാല് അതിലേക്ക് ഇട്ട് കൊടുക്കണം.
ഞണ്ടിൻ്റെ കാലിൻ്റെ ഉള്ളിലൊക്കെ നല്ല മാംസമുള്ളതാണ്. അപ്പം സ്വാഭാവികമായിട്ടും ഈ വെന്ത് കഴിയുമ്പോൾ അതിൻ്റെ ആ മാംസത്തിൻ്റെ ടേസ്റ്റൊക്കെ ഈ വെള്ളത്തിലേക്ക് ഇറങ്ങി വരണം. അപ്പം അതിനുവേണ്ടി ഇതിനോടൊപ്പം തന്നെ വേവിക്കുന്നതാണ് നല്ലത്. ഈ ഇതിലിങ്ങനെ തീ ഓഫ് ചെയ്ത് കഴിയുമ്പോൾ ചെറിയ ചാറുണ്ടല്ലോ, അപ്പോൾ അത് നമുക്ക് നല്ല ഗ്രേവി ആയിട്ട് കിട്ടും. തീരെ വറ്റിച്ചെടുത്ത് കഴിഞ്ഞാൽ ഇതിങ്ങനെ മസാലയൊക്കെ ഇട്ട് കഴിയുമ്പോൾ ഡ്രൈ ആയിട്ടിരിക്കും. ഇതാകുമ്പോൾ ചെറുതായിട്ട് നമുക്ക് അതിൻ്റെ ഒരു ഗ്രേവിയൊക്കെ ഉണ്ടാവും. അപ്പോൾ ഒരു നല്ല രുചിയായിരിക്കും അത്. പിന്നെ നമുക്കിത് നിർത്തിയിട്ട് ഇനി ഇത് മുള
ഓക്കെ, റോസ്റ്റ് ചെയ്യാനുള്ള പരിപാടിയിലേക്ക് പോവാം. ഓക്കെ, അപ്പോൾ വേവിച്ച് വെച്ചിരിക്കുന്ന ഞണ്ടിൻ്റെ കാല് ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഈ കാല് നമ്മൾ ജസ്റ്റ് ഒന്ന് പൊട്ടിച്ച് അതിൻ്റെ ഉള്ളിലെ മാംസം എടുക്കുകയാണ്. കാരണം വലിയ കാലായതുകൊണ്ട് തന്നെ കഴിക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടായിരിക്കും. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് ചെയ്താൽ മതി. അപ്പോൾ ഇവിടെ എല്ലാവർക്കും ഇത്തിരി ബുദ്ധിമുട്ടായതുകൊണ്ട് ഇത് നമ്മൾ ഓൾറെഡി കറി ഉണ്ടാക്കുന്നതിന് മുമ്പ് തന്നെ ഇത് പൊട്ടിച്ചെടുക്കും. അപ്പോൾ നമുക്കിത് പൊട്ടിച്ചെടുക്കാം. നമ്മൾ നേരത്തെ വേവിച്ചെടുത്ത് ഞണ്ടിൻ്റെ കാലിവിടെ പൊട്ടിച്ച് മാംസം ആയിട്ട് വെച്ചിട്ടുണ്ട്.
ഇപ്പം ചട്ടി നമ്മൾ അത് മാറ്റിയ ശേഷം വേറൊരു ചട്ടിയാണ് എടുത്ത് വയ്ക്കുന്നത്. എന്നിട്ട് ആ ചട്ടി ചൂടായി വരുമ്പോൾ നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഒരു നാല് ടേബിൾ സ്പൂണെങ്കിലും എണ്ണ വേണ്ടി വരും. അപ്പോൾ നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം.
നമ്മൾ മൺചട്ടിയിലാണ് ഉണ്ടാക്കുന്നത്.
അതെ, ചട്ടി ചൂടായിട്ടുണ്ട്. അപ്പോൾ എണ്ണ ഇനി എണ്ണ ചൂടായി വരുമ്പോഴേക്കും നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതുണ്ട്. അപ്പോൾ അത് നമുക്ക് ഇട്ട് കൊടുക്കണം. നേരത്തെ നമ്മൾ വേവിച്ചപ്പോൾ അതിട്ട് വേവിച്ചിട്ടുണ്ട്. അത് കൂടാതെ ഇത് കറിയാക്കുന്ന സമയത്ത് നമുക്ക് ഇഞ്ചി വെളിച്ച് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഇത് ചൂടായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ബാക്കി ആ ചതച്ചതിൽ തന്നെ ഉണ്ടായ ഇഞ്ചിയും വെളുത്തുള്ളിയും നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. ഇഞ്ചിയും വെളുത്തുള്ളി ഒരുവിധം പച്ചമണമൊക്കെ മാറിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഉള്ളി ചതച്ചതിടാം. അപ്പം ഉള്ളി ഒത്തിരി അധികം എടുത്തു കഴിഞ്ഞാൽ അത്രയും അധികം നമുക്ക് ഗ്രേവിയിൽ ഒരിതുണ്ടാവും. അപ്പം കുറച്ചധികം ഉള്ളി ചതച്ചതാണിത്. അപ്പം ചതച്ച ഉള്ളിയിട്ട് നമുക്ക് മൂപ്പിക്കാം.
അപ്പം നമ്മുടെ ഉള്ളി ഇവിടെ ഏകദേശം സെറ്റ് ആയിട്ടുണ്ട് അല്ലേ മമ്മി?
ആ അധികം കരിഞ്ഞ രീതിയിൽ വേണ്ട, കാരണം വഴന്നാൽ മതി.
ജസ്റ്റ് ഒന്ന് വഴന്ന് കിട്ടിയാൽ മതി അല്ലേ?
ഇനി നമുക്കിതിലേക്ക് പൊടികളൊക്കെ ഇടാം. ഒരു കുറച്ച് കുരുമുളക് പൊടി ഇടുക. പിന്നെ നമുക്കിത് കാശ്മീരി പൗഡറാണ്.
കാശ്മീരി മുളക് പൊടി,
അപ്പം നിറം കിട്ടാൻ വേണ്ടിയിട്ടാണ് കുറച്ചുകൂടി. അപ്പം നമുക്കിതൊരു രണ്ട് സ്പൂൺ ഇട്ട് കൊടുക്കാം. പിന്നെ മഞ്ഞൾപ്പൊടി നേരത്തെ ഇട്ടതാണ്, എന്നാലും ഒരു തുള്ളി വേണമെങ്കിൽ ഒരു മഞ്ഞൾപ്പൊടി, അത്ര മഞ്ഞൾപ്പൊടി നേരത്തെ ഇട്ട് നന്നായിട്ട് വേവിച്ചതാണല്ലോ. അപ്പം ഇനി നമുക്ക് ഇതൊന്ന് അപ്പം ഇനി നമുക്ക് രണ്ടതിൽ വേപ്പിലയും കൂടി ഇതിലേക്കൊന്ന് പയ്യെ ഞെരടിയിട്ട് ഇങ്ങനെ ഒന്ന് ഇട്ട് കൊടുക്കാം. നമുക്ക് ഇപ്പം ഇതും എല്ലാം മൂത്തൊക്കെ വന്നിട്ടുണ്ട്, നല്ല മണമായിട്ടുണ്ട്. ഇനി നമുക്കിത് ഇനി നമുക്കിതിലേക്ക് ആദ്യം നമ്മൾ ഈ ചെയ്ത് വെച്ചിരുന്ന ഇതിടാം.
നല്ല സ്മെല്ല് വരുന്നുണ്ട്. ഞണ്ടിൻ്റെ കാല് നമ്മൾ മാംസം എടുത്ത് വെച്ചിരുന്നു, അത് നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കാം.
മിക്സ് ചെയ്തു. ഇനി നമുക്ക് ഇപ്പം ഇത് മിക്സ് ചെയ്തിട്ടുണ്ടല്ലോ. ഇനിയിപ്പം നമുക്ക് അതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ഞണ്ട് ഇട്ട് കൊടുക്കാം.
നല്ല ചെറിയ ഗ്രേവിയോട് കൂടിയിട്ടുള്ള കറിയായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് കഴിക്കാം നമുക്ക്.
ആ, അമ്മയുടെ സന്തോഷം കണ്ടില്ലേ? ഓക്കെ, അപ്പം നമ്മുടെ കറി ഇവിടെ ഏകദേശം സെറ്റ് ആയിട്ടുണ്ട്.
അപ്പം നമ്മുടെ ഞണ്ട് കറി റെഡിയായിട്ട് അടിപൊളിയായിട്ടുണ്ട്.
നല്ല അടിപൊളി ഞണ്ട് കറി ഇവിടെ.
ഇത് കണ്ടിട്ട് തന്നെ ഇപ്പോൾ ഊണ് കഴിക്കാൻ തോന്നുന്നുണ്ട്. കഴിച്ചോട്ടെ വല്ലേ? ഇപ്പം ഇതിൽ നിന്ന് എടുത്ത് കഴിക്കുന്നില്ല, ഞാൻ ഊണിൻ്റെ കൂടെ കഴിച്ചോളാം.
ഓക്കെ ഓക്കെ അപ്പൊ ഇതെല്ലാവരും മസ്റ്റ് ട്രൈ ആണ്. ഇപ്പൊ എല്ലാവരും ഞണ്ട് കഴിക്കണമെന്നില്ല, പക്ഷെ ഞണ്ട് കഴിക്കുന്നവരെല്ലാവരും ഇത് ട്രൈ ചെയ്യണം. അപ്പൊ നമുക്ക് നെക്സ്റ്റ് വീഡിയോ കാണാം അല്ലേ അമ്മ? Okay, bye bye.
Okay, bye.